മലയാള സിനിമാ ലൊക്കേഷനിൽ കാരവാനിൽ ഒളിക്യാമറ വെക്കുന്നുണ്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ മോഹൻലാൽ തന്നെ വിളിച്ച ഫോണിൽ കാര്യം അന്വേഷിച്ചുവെന്ന് നടി രാധിക ശരത്കുമാർ വെളിപ്പെടുത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സർവ്വസാധാരണ കാര്യമായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത് എന്നാണ്. എന്റെ സിനിമയുടെ സെറ്റിൽ വെച്ചാണോ ഈ സംഭവം ഉണ്ടായതെന്ന് ചോദിച്ച മോഹൻലാൽ വിളിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങൾ ആരും സെറ്റിൽ ഉണ്ടായിരുന്നില്ല. ഒളിക്യാമറ ദൃശ്യങ്ങളാണ് സെറ്റിൽ ഉണ്ടായിരുന്നവർ കണ്ടത് എന്ന് ബോധ്യപ്പെട്ടതോടെ ബഹളം വയ്ക്കുകയും നിർമ്മാണ കമ്പനി അധികൃതരെ വിളിച്ച നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടു എന്നാണ് രാധിക പറഞ്ഞത്. എന്തുകൊണ്ട് ഈ വിഷയം നേരത്തെ പുറത്ത് പറഞ്ഞില്ല എന്നതാണ് പ്രസക്തമായി ഉയരുന്ന ചോദ്യം. ദുരനുഭവങ്ങൾ സിനിമാ സെറ്റിൽ വെച്ച് പറഞ്ഞൊതുക്കി തീർക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറകെ അന്ന് അങ്ങനെ നടന്നിരുന്നു, ഇന്നിങ്ങനെ നടന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? പിന്നെ ഈ നടി രാധിക ശരത്കുമാറിന്റെ കാര്യം, അവര് രാഷ്ട്രീയ രംഗത്തെ സ്ത്രീമുഖമാണ്. അതിലുപരി വിരുദനഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവർക്ക് ജയിച്ചു കയറാൻ കഴിഞ്ഞില്ല എങ്കിലും ഇടതുപക്ഷത്തിന്റെ മുട്ടൊടിക്കാൻ കിട്ടിയ മുനയായ മുകേഷിനെതിരെ ഈ അവസരം അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. സംഭവം നടക്കുന്ന സമയത്ത് അവർ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരിയല്ലാതിരിക്കാം, മുകേഷും അങ്ങനെയല്ലാതിരിക്കാം. പക്ഷെ അന്ന് കാര്യങ്ങൾ പറഞ്ഞൊതുക്കിയതാണെങ്കിൽ ഇന്നത് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അതിലൊരു മുതലെടുപ്പ് ഇല്ലാതിരിക്കുമോ എന്നതാണ് ചോദ്യം. കാരവാനിൽ ദൃശ്യങ്ങൾ പകർത്തുകയും സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചേർന്ന് ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നുമായിരുന്നു രാധികയുടെ വെളിപ്പെടുത്തൽ. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളാക്കി സൂക്ഷിക്കുന്നുണ്ട്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന മൊബൈലിൽ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും ഓരോ നടിയുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകൾ ഉണ്ടെന്നും തുടർന്ന് ഭയം മൂലം ലൊക്കേഷനിലെ കാരവാൻ താൻ ഉപയോഗിച്ചില്ല എന്നും നടി പറയുന്നുണ്ട്. സംഭവത്തിൽ നടിമാർക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഫോണിലൂടെ രാധികയിൽ നിന്നും മൊഴി എടുത്തിരുന്നു. അന്നൊരു പക്ഷേ ഹേമ കമ്മീഷൻ ഇല്ലാതിരിക്കാം, പക്ഷെ എന്നാൽ അവിടെ അന്നും പോലീസും നീതിയും കോടതിയും ന്യായവും എല്ലാം ഉണ്ടായിരുന്നു. അന്നൊരു കേസോ വെളിപ്പെടുത്തലോ നടത്തിയിരുന്നുവെങ്കിൽ ചെയ്തവർക്ക് ഒരു താക്കീതും മറ്റ് നായിക നടിമാർക്ക് ഒരു മുൻകരുതലും ആകുമായിരുന്നില്ലേ? ഒരിക്കലും മുകേഷിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. അന്ന് പറയാതിരുന്നത് ഇന്ന് പറയുന്നതിനുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് അത് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. കേരളത്തിന്റെ BJPയുടെ മുഖമായ സുരേഷ് ഗോപി മുകേഷിനെതിരെ ചെറുവിരൽ അനക്കാത്തത് കൊണ്ടാകാം അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് ഒരു പഴങ്കഥ BJP ഇറക്കിയത്.